അന്ന് ഒട്ടും വയ്യേട്ടാ, എനിക്ക് സ്ക്രാച്ച് അടിച്ചിരിക്കണം. പക്ഷെ പുള്ളി സംസാരിച്ച് സംസാരിച്ച് നേരെ അതിന് പറയും, പുള്ളി പറയും ആണല്ലേ, അപ്പൊ ഞാൻ പറയും ആ ചേട്ടാ പിച്ചിട്ട് കാര്യം ആണല്ലേ, ഒന്ന് പാടിയൊക്കെ അന്തിമുള്ള പൂത്ത. അപ്പൊ ഞാൻ അതിന്റെ കൂട്ടത്തിലെ ഞാൻ ആ പറഞ്ഞ വർത്താനത്തിന്റെ കൂട്ടത്തില് അന്തിമുള്ള പൂത്തേരാവി ചന്തമേറെയല്ലേ മെല്ലെയൊന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ.
ഇതിന് മുകളിലേക്ക് പോണ്ട് കണ്ണു വയ്ക്കും പൂന്ത പുള്ളി ഈസിയായിട്ട് പാടി. പഞ്ച വെള്ളി മേഘ പന്തലിലെ പൊങ്കതിരാമൊരു വെൺതിങ്കൾ പഞ്ചബാണം കണ്ട നേരം കണ്ണു വയ്ക്കും പൂന്തിങ്കൾ
വെള്ളി മേഘ പന്തലിലെ പൊൻകതിരാമൊരു വെൺതിങ്കൾ പഞ്ചബാണം കണ്ട നേരം കണ്ണു വയ്ക്കും പൂന്തെന്നൽ കഥപാടും പൂങ്കുയിലേ കളിയാടും മാമയിലേ ചിരിതൂകിൻ കരിമിഴിയാളെ മാരനുണ്ടേ പിന്നാലെ പിന്നിൽ തുടിതാളമേളം കാട്ടുമുല്ല പൂവേ ഇന്നീരാവിലൊന്നു ചേരാം മാരിവില്ലിനഴകേ അന്തിമുള്ള പൂത്തേരാവിൻ ചന്തമേറെയല്ലേ മെല്ലെയൊന്നു പുൽകാൻ മണ്ണായി കൂടെ വന്നതല്ലേ. ഈ പാട്ടിന്റെ ഇടയിലൊക്കെ ആംബുലൻസിന്റെ മ്യൂസിക് ഫീൽ ചെയ്യുന്നില്ലേ?
അല്ല, ഇതൊരു കഥാപ്രസംഗം പോലെ ആയില്ലേ?
രണ്ട് വർത്താനം പാട്ട്.
അല്ല, പുള്ളി എനർജി, ഭയങ്കര എനർജി. പുള്ളി പാടുമ്പോൾ ഭയങ്കര എനർജിയാണ്. പാടി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. കാരണം പുള്ളിക്ക് ഇങ്ങനെ ഈ സ്ക്രാച്ച് വന്നു. ആ സ്ക്രാച്ച് വാരി, കാരണം പനിയൊക്കെ വന്നിട്ട് പാടി. അപ്പം ഈ മനുഷ്യൻ പാടെങ്കിൽ ഒരു പേടി. അപ്പൊ ഞാൻ ഷാനുക്കാനും ഷാഫിക്കാനും നോക്കി, മനുഷ്യൻ പാളിയോന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ
ഇതൊന്നും പുറത്ത് പറയരുത്.
അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേ പാടി തുടങ്ങിയപ്പോ ഭയങ്കര എനർജി. ഞാൻ പറഞ്ഞു പാട്ട് പാടിക്കോളി, എനർജിയിലൊക്കെ പുള്ളിയുടെ വിചാരം ട്രയലാന്നാ.
ചതിച്ചു പാടിപ്പിച്ചു.
ഇതങ്ങെടുത്ത് സാധനം എടുത്താൽ സെറ്റ്.
കഴിഞ്ഞിട്ട് ചോദിച്ചു, നമ്മൾ ഒന്നുകൂടി പാടണ്ടേ? അല്ല, ഇത് മതി.
ഇത് കഴിഞ്ഞ് അത് പിറ്റേ ദിവസം മിക്സ് ഒക്കെ ചെയ്ത് വന്നപ്പോ ഓ,
പൊളിയായി. അതല്ലേ നമ്മൾ കണ്ടതിപ്പം, നമ്മള് യൂട്യൂബിൽ കണ്ടല്ലോ.
അന്തിമുല്ല എന്നുള്ള വാക്ക് ഷാനുഭായി കണ്ടുപിടിച്ചാണ്. ആ വാക്ക് വെച്ച് തല പോച്ചിട്ടും വരി കിട്ടണ്ടായി. 2 ദിവസം അതിന്റെ പുറകെ 2 മണിവരെയൊക്കെ ഇരിക്കും ഞാൻ. കൊറേ ആയിട്ട് കൊടുക്കും. അന്തിമുല്ല വേണം നമുക്ക്.
ഇതെന്താന്ന് വെച്ചാലേ, ശരിക്കും നമ്മള് ഈ പാട്ട്, ഈ ഒരു സോങ് നമ്മൾ ഏതെങ്കിലും പരിചയമുള്ള, നമ്മൾ കേട്ട് പഴകിയ ഏതെങ്കിലും നാടൻ പാട്ട് നമ്മൾ ആദ്യം റീമിക്സ് ചെയ്യാന്നാണ് ആദ്യം ഞങ്ങൾ വിചാരിച്ചത്. കാരണം ഒരു നമ്മുടെ ക്യാമ്പിൽ വരുന്ന ആളുകൾക്ക് എപ്പോഴും പാടുന്നത് ഇങ്ങനെ കേട്ട് പരിചയമുള്ള പാട്ടുകളാണ്. അപ്പൊ ആ രീതിയിൽ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നാടൻ പാട്ടിന്റെ ഒരു ശൈലി പിടിച്ചത്. പിന്നെ അത് വേണ്ട, പുതിയ ലിറിക്സ് തന്നെ ആവാം. എന്നാൽ നമുക്ക് എവിടെയൊക്കെ
അത് അങ്ങനത്തെ ഒരു സാധനം നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഏതാന്ന് മനസ്സിലായി നിങ്ങൾക്ക്? നമ്മൾ ഈ പാട്ട് ഫുള്ള് ആളുകൾ കേൾക്കുമ്പോ അതിന്റെ അടിയിൽ ഫുള്ള് എന്തോ വലിയ ശാസ്ത്രജ്ഞന്മാര് കണ്ടുപിടിച്ച പോലെ വന്നിട്ട് ആളുകൾ ഇടുന്നുണ്ട്.
ചെണ്ടുമല്ലി.
ചെണ്ടുമല്ലി.
കണ്ടാൽ എന്നുള്ള സോങ്. അപ്പൊ അതിന്റെ ഒരു താളം
ആ പാട്ടൊന്ന് പാടിക്കാം. രണ്ടുപേരും പാടിക്കാം.
അത് പിടിക്കാം. അതിനിപ്പോ എനിക്ക് കരഞ്ഞെണീക്കാൻ വരുള്ളൂ.
അതെ.
തുടങ്ങട്ടെ.
ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരമയിൽ വിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരഭാഗം തകതാളം തല്ലി അരമണിക്കിങ്ങിനി ഇക്കിളി പാങ്കി. മകളെന്തു ഭംഗി അവനിലെ കവിളിലെന്തു വാങ്ങി, മധുരമാത്രം മധുരം നുകരാ കാവ്യമില്ലേ പവരി. ചെണ്ടു മല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.